നമ്മുടെ കാട്ടിമൺ മാവിന്തകൾ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാവിന് പഴത്തിന് നല്ല മണമായിരിക്കും. നല്ലൊരു മണമുള്ളൊരു മാവാണ്. ഇതിൻ്റെ കണ്ടോ ഏകദേശം ഒരു മുട്ടിട്ട് തുടങ്ങി ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഏകദേശം ഒരു ഈ പറഞ്ഞ പോലെ ഒരു 3 അടി അതിൻ്റെ മുകളിലൊക്കെ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ലൊരു സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ കണ്ടോ ഇതിൽ നമുക്ക് ഈ പുഴുക്കേടോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ വളരെ കുറവായിട്ടുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ ഇതിൽ വർഷത്തിലൊരു 2 വട്ടം എല്ലാം കായ്ക്കും ഈ ഒരു പ്ലാന്റ്.
ശരിക്കും കാട്ടിമൂണ് ഓൾ സീസൺ എന്നൊക്കെ പറയും ആൾക്കാർ. എന്നാലും ഒരു 2 കൊല്ലം.
അതെ, ഓൾ സീസൺ കാട്ടിമൂൺ ഓൾ സീസൺ എന്ന് പറയാം. കാരണം അതേപോലെ കായ്ക്കുന്നൊരു ഐറ്റമാണത്. അപ്പോൾ ഇതിനും ഏകദേശം നമുക്കൊരു 350 രൂപ ആ പ്രൈസിനൊക്കെ നമുക്കിത് റീറ്റെയിൽ കൊടുക്കാൻ പറ്റും.
ഇത് റീറ്റെയിൽ പ്രൈസ് ആണ്. ഇനി ഹോൾസെയിൽ ആകുമ്പോൾ പിന്നെയും പ്രൈസ് കുറയും.
അതെ, ഹോൾസെയിൽ ആകുമ്പോൾ കുറയും. ഇതെല്ലാം കണ്ടില്ലേ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ, ഇതാണല്ലോ. ഇത് ഏകദേശം ഒരു 4 അടി 3.5 അടിയൊക്കെ വരുന്ന ഇതിൽ ഗ്രാഫ്റ്റിൽ നിന്ന് ഇത്രയും നല്ല നല്ല ബുഷായിട്ടുള്ള കണ്ടോ.
പാലക്കാട് മുതലമട എന്ന് പറയുന്ന സ്ഥലത്തുള്ള MM പ്ലാന്റ് ആണ് ഇത്. മണ്ണുത്തിയിലുണ്ട് ഇവർക്ക് നഴ്സറി. മണ്ണുത്തിയിൽ വന്നാലും സാധനം കിട്ടും കേട്ടോ. ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ ഇത് നിറയെ ആറ്റത്തെ അറ്റം വരെ ഉണ്ട്. ഏകദേശം ഒരു 12 ഏക്കറിലുള്ള നഴ്സറിയാണത്. മുകളിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.